ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് 6 പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. 6 പ്ലാന്റ്സിൻ്റെ combo ആയിട്ടാണ് നമ്മളിന്ന് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ തമിനയിൽ കണ്ടതുപോലെ തന്നെ courier charge Free ആയിരിക്കും. നിങ്ങൾ ആരും courier charge തരേണ്ടതില്ല. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രം തന്നാൽ മതിയെന്നൊക്കെ ഓർക്കണം. അപ്പം നല്ല സൂപ്പർ പ്ലാന്റ്സുകളാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ഈ കോംബോ ഓഫറിൽ ഡെൻഡ്രോബിയം ഓർക്കിഡും ഉൾപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ അഡീനിയം ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡ്, നമ്മുടെ കലാത്തിയ, ഇതെല്ലാം ചേർന്ന് 6 പ്ലാന്റ്സാണ് നമ്മൾ കോംബോ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ആദ്യത്തെ plants dendrobium ഓർക്കിഡാണ്. നല്ല ഫ്ലവർ ഉണ്ടാകുന്ന ഓർക്കിഡ് തന്നെയാണ്. നമ്മുടെ ഹൈബ്രിഡ് ഓർക്കിഡാണ്, അല്ലാതെ നാടൻ ഓർക്കിഡൊന്നുമല്ല. നമ്മുടെ സെയിലിന് വെച്ചിരിക്കുന്ന ഓർക്കിഡാണ് നമ്മൾ ആദ്യത്തെ പ്ലാന്റ്. അപ്പം അത് നിങ്ങൾക്ക് 130 രൂപയ്ക്കാണ് ആ ഒരു ഓർക്കിഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിൻ്റെ റേറ്റ് 130 രൂപയാണ്. പിന്നെ ഒരു കാര്യം, ഇതിന് കളർ സെലക്ഷനൊന്നുമില്ല, ഫ്ലവറിൻ്റെ കളറിന് സെലക്ഷനൊന്നുമില്ല. സൂപ്പർ കളറുകളൊക്കെ ആയിരിക്കും. നമ്മുടെ പ്ലാന്റ് സൈസ് കണ്ടോ, ഇതാണ് 130 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്ന ചെടി. ഇത് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്സാണ്. അപ്പം ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കോണ്ടാക്റ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ചെടി സ്വന്തമാക്കാൻ പറ്റും. ഇതിന് കളർ സെലക്ഷൻ ഇല്ലെന്ന് പറയുന്നത് നമ്മൾ ഇതിലെ ഇഷ്ടമുള്ള plants ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പം ഇതില്ലാത്തവർക്ക് ഇത് സ്വന്തമാക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ plants കണ്ടോ, അഡീനിയമാണ്. അത് ഹൈബ്രിഡായ അഡീനിയം ബഡ് ചെയ്ത് വന്നിരിക്കുന്ന ചെടികളാണ്. അപ്പോൾ കോഡെക്സൊക്കെ കണ്ടല്ലോ, നല്ല വലിപ്പമുള്ള കോഡെക്സുകളാണ് ഉള്ളത്. അപ്പം അഡീനിയം ഇല്ലാത്തവർക്ക് ഇതും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിലെ ഒരു plants, അതിനും കളർ സെലക്ഷനൊന്നുമില്ല, എല്ലാം ഡിഫറെൻറ്റ് കളറുകളൊക്കെ ആയിരിക്കും. നമ്പരൊക്കെ ഇട്ട് വന്നതാണ്. പക്ഷേ അതിന് സെലക്ഷനായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇല്ലാത്തവർക്ക് ഏത് കളറായാലും കുഴപ്പമില്ലല്ലോ. അപ്പം നല്ല കളറുകളായിരിക്കും, മൾട്ടി പെറ്റലാണ് എന്നുള്ളത് ഓർക്കണം. അപ്പം ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ. അപ്പം ഇതിൽ ഒരെണ്ണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ plants. അപ്പം ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ്. അടുത്ത plants കണ്ടല്ലോ, ഇതാണ് നമ്മുടെ അഗ്ലോണിമയാണ്. അപ്പം ഈ അഗ്ലോണിമ ഇതിൻ്റെ ചെറിയ തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. അത് ഈ പ്ലാന്റ്സിൻ്റെ കൂടെ ഇത് മൂന്നാമത്തെ പ്ലാന്റ്സാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് നമ്മളിടുന്നത് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പം ഇത് നിങ്ങൾ നല്ല പോട്ടിംഗ് മിക്സറിൽ നല്ല മണൽ ചേർന്ന മണ്ണിൽ നട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വളരുകയും ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇത് മൂന്നാമത്തെ പ്ലാന്റ്സാണ്. അപ്പം ഇനി അടുത്ത പ്ലാന്റ്സ് നമുക്ക് കാണാം. ഇത് നമ്മുടെ നാലാമത്തെ പ്ലാന്റ്സാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് നമ്മൾ 40 രൂപയാണ് ഇടുന്നത്. അപ്പം ഇതിൻ്റെ ഫ്ലവർ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു സൈസ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളോട് കൂടിയ ചെടി തന്നെയാണിത്. കണ്ടല്ലോ, ഇതിന് നമ്മൾ 40 രൂപയാണ് റേറ്റ് ഇടുന്നത്. അപ്പം ഇതും നമ്മുടെ നാലാമത്തെ പ്ലാന്റ്സാണ്. അപ്പം ഇത് വേണ്ടുന്നവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ നമ്പര്, വാട്സപ്പ് നമ്പര് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചെടികളെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ഈ കലാത്തിയ പ്ലാന്റാണ്. ഈ ഭംഗിയുള്ള ഈ കലാത്തിയ പ്ലാന്റ്സിന് നമ്മൾ റേറ്റ് ഇടുന്നത് 50 രൂപയാണ്. അപ്പം ഈ ചെടിയും വേണമെന്നുള്ളവർ ഓർഡർ ചെയ്തോളൂ. ഈ 50 രൂപയ്ക്ക് കലാത്തിയ ചെടി, അത് ഒരു തൈ ആയിരിക്കും തരുന്നത്. അപ്പം 50 രൂപയ്ക്ക്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചെടിയും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത നമ്മുടെ ആറാമത്തെ പ്ലാന്റാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആറാമത്തെ പ്ലാന്റ്, ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. ഈ പ്ലാന്റ്സിന് നമ്മൾ റേറ്റ് ഇടുന്നത് 30 രൂപയാണ്. അപ്പം ഇത്രയും പ്ലാന്റ്സ് ഉൾപ്പെട്ട ഒരു കോംബോ ആയിട്ടാണ് നമ്മളിന്ന് ഇടുന്നത്. അപ്പോൾ ഈ 6 പ്ലാന്റ്സിനൂടെ റേറ്റ് വരുന്നത് കോംബോ ആയിട്ട് 500 രൂപയാണ് നമ്മുടെ റേറ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാ പ്ലാന്റ്സിനും വിലക്കുറവാണെന്നുള്ളത് ഓർക്കണം. അപ്പം നല്ല പ്ലാന്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരു കാര്യം പറയട്ടെ, നമ്മൾ തമിനിയിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ courier charge Free ആയിരിക്കും. ഒരു പൈസയും നിങ്ങൾ courier charge തരേണ്ടതില്ല. പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രം നിങ്ങൾ തന്നാൽ മതി എന്നുള്ളത് ഓർക്കണം. അതായത് ഇത്രയും plants എടുക്കുക തന്നെ വേണം. 6 പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുന്നവർക്കാണ് നമ്മൾ courier charge Free ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊന്നും ഇല്ലാത്തവർക്ക് ഇത് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് ഒരു കാരണവശാലും നമ്മൾ courier charge എടുക്കത്തില്ല. പ്ലാന്റ്സിൻ്റെ റേറ്റെല്ലാം കണ്ടല്ലോ, കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ പ്ലാന്റ്സിന് റേറ്റ് ഇട്ടിരിക്കുന്നതെന്നൊക്കെ ഓർക്കണം. അപ്പം നിങ്ങൾക്ക് എളുപ്പം ഇത് സ്വന്തമാക്കാവുന്നതാണ് ഈ നല്ല സൂപ്പർ പ്ലാന്റുകൾ.
പിന്നെ ഒരു കാര്യം, ഈ 6 കോംബോ ഒരുമിച്ചെടുക്കുന്നവർക്കാണേ നമ്മൾ courier charge ഫ്രീ ആയിട്ട് തരുന്നത്. അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിലാണ് നമ്മൾ courier charge ഫ്രീ ആയിട്ട് എടുക്കുന്നത്. കേരളത്തിന് പുറത്തോട്ടുള്ള സംസ്ഥാനങ്ങളിലേക്കാണെങ്കിൽ നമ്മൾ courier charge ഫ്രീ അല്ല കേട്ടോ. അതിന് 50 രൂപ നമ്മൾ courier charge എടുക്കുന്നതാണ്, 50 റുപ്പീസ്. അതായത് അത് 100 റുപ്പീസാണല്ലോ അവിടെ courier charge വരുന്നത്. നമ്മളതിന് പകുതി ചാർജ് ഈടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.